في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 25ഉം 26ഉം ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീലാ വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഈ രണ്ട് ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായി വിശദമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിസ്കാരമാണ്, 5 വഖ്ത് നിസ്കാരമാണ് ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് ഉദ്ദേശം എന്ന് നമ്മൾ പറഞ്ഞു. മാത്രവുമല്ല, അതുമായി ബന്ധപ്പെട്ട ചില വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളും നിസ്കാരത്തിൻ്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ചില വളരെ മർമ്മപ്രധാനമായ ചില കാര്യങ്ങളും നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി കഴിഞ്ഞ ക്ലാസ്സുകളിൽ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് നിസ്കാരവുമായി ബന്ധപ്പെട്ട സാധാരണഗതിയിൽ ഉണ്ടായേക്കാവുന്ന ചില സംശയങ്ങൾ കൂടെ നിവാരണം ചെയ്തതിന് ശേഷം മുന്നോട്ട് പോവാം. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. നിസ്കാരം ഒരിക്കലും പിന്തിക്കരുത്, സമയം തെറ്റിക്കരുത്, അതല്ലെങ്കിൽ നിസ്കാരത്തോട് അശ്രദ്ധ കാണിക്കരുത്, നിസ്കാരം നമ്മളെ കാത്തു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവരുത് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. നിസ്കാരം പിന്തിക്കുക എന്നത് തെറ്റാണത് സംഭവം. ഈ പിന്തിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഖളാ ആക്കലാണോ, അതല്ല ആദ്യ സമയത്ത് നിസ്കരിക്കാത്തതാണോ? നിസ്കാരങ്ങൾ ആദ്യ വഖത്തിൽ നിസ്കരിക്കലാണ് ശരീരം കൊണ്ട് ചെയ്യാവുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും പുണ്യമേറിയത് എന്ന് വിവിധ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നിശ്ചിത സമയത്തെ വിട്ട് പിന്തിപ്പിച്ച് നിസ്കാരം ഖളാ ആക്കുക എന്നത് കുറ്റകരമാണ്. അതാണ് കുറ്റകരം. ആദ്യ വഖത്തിനെ തൊട്ട് പിന്തിക്കുക എന്നത് പുണ്യം നഷ്ടപ്പെടും എന്നേ ഉള്ളൂ. കുറ്റകരം എന്ന് പറയുന്നത് നിസ്കാരം പിന്തിച്ച് ആ വഖത്തും വിട്ട് എന്താക്കുക, ഖളാ ആക്കുക. ആദ്യ സമയത്ത് നിസ്കരിക്കാതിരിക്കുന്നതിലൂടെ ഒരുപാട് പ്രതിഫലം നമുക്ക് നഷ്ടമാകും. പക്ഷെ അത് കുറ്റകരമാണെന്ന് പറഞ്ഞുകൂടാ. ആ സമയത്തിനുള്ളിൽ നിസ്കരിച്ചാൽ മതി, പ്രതിഫലം നഷ്ടമാകുമെന്ന് മാത്രം.
പക്ഷേ ഖളാ ആക്കുന്നത് അങ്ങനെയല്ല, അത് കുറ്റകരം തന്നെയാണ്. ഫവൈലുൽ മുസല്ലീൻ എന്ന സൂറത്തുൽ മാഊനിലെ പരാമർശം, ആ ആയത്തിൻ്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ അതിന് പല വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന്, നിസ്കാരത്തെ ആദ്യ സമയത്തെ വിട്ട് പിന്തിക്കുന്നവരെയാണ് അവിടെ ഉദ്ദേശിച്ചത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഗൗരവത്തോടെ മനസ്സിലാക്കുക. ആ ഒരു അങ്ങനെ ഒരു അഭിപ്രായം കൂടെ ഉണ്ടല്ലോ, അതുകൂടെ പരിഗണിച്ചിട്ട് ആദ്യ സമയത്തിൽ നിന്ന് പിന്തിക്കാതെ അവ്വൽ വക്ത് തന്നെ നമ്മൾ നിസ്കാരങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ ആദ്യ വക്തിൽ നിസ്കരിച്ച കൂലിയും കിട്ടി, നമ്മൾ പിന്തിപ്പിച്ചു എന്നുള്ള ആ മറ്റേ അഭിപ്രായപ്രകാരമുള്ള ആ ഒരു ഗൗരവതരമായ അവസ്ഥ വരാതെ സൂക്ഷിക്കുകയും ചെയ്തു. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ ളുഹുർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അസർ ബാങ്ക് വിളിച്ചാൽ ളുഹുർ ഖളാ ആയിട്ടാണോ നിസ്കരിക്കേണ്ടത്? മറ്റു വക്തുക്കളുടെയൊക്കെ കാര്യം എങ്ങനെയാണ്? അപ്പം അങ്ങനെ ഉണ്ടാവുമല്ലോ. ളുഹുർ എന്തെങ്കിലും കാരണങ്ങളുള്ളത് കൊണ്ട് കുറച്ച് സമയം വൈകി, ആ അവ്വൽ വക്ത് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്, ളുഹുർ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അസർ ബാങ്ക് വിളിക്കണത്. എന്നാൽ പിന്നെ ളുഹുർ ഖളാ വീട്ടേണ്ടതുണ്ടോ എന്ന് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു നിസ്കാരമാണെങ്കിലും ശരി, ഒരു റക്അത്തെങ്കിലും അതിൻ്റെ സമയത്ത് ലഭിച്ചാൽ ആ നിസ്കാരം അദാ ആയിട്ടാണ് പരിഗണിക്കപ്പെടുക. ബാക്കിയുള്ള ഭാഗം സമയത്തിന് പുറത്തായാലും ശരി, ആ നിസ്കാരം ഒരു റക്അത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അദാ തന്നെയാണ്. അതേസമയം ഒരു റക്അത്തിനേക്കാൾ കുറഞ്ഞ ഭാഗം മാത്രമാണ് കൃത്യസമയത്ത് ലഭിച്ചത് എങ്കിൽ ആ നിസ്കാരം ഖളാ ആയാണ് പരിഗണിക്കപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണം, ളുഹുർ നിസ്കരിക്കേണ്ട ഇടയിൽ ആദ്യ റക്അത്തിലെ ഫാത്തിഹ ഓതുന്നതിനിടയിൽ അസർ ബാങ്ക് വിളിച്ചാൽ പിന്നെ ആ നിസ്കാരം ഖളാ ആയിട്ടാണ് പരിഗണിക്കപ്പെടുക. അതേസമയം മേൽപ്പറഞ്ഞ വിധം ആദ്യ റക്അത്ത് സമയത്ത് ലഭിച്ചു, ആദ്യ റക്അത്ത് സമയത്ത് ലഭിച്ച് അദാ ആയി പരിഗണിക്കപ്പെടുമ്പോഴും ബാക്കി ഭാഗം സമയത്തെ വിട്ട് പിന്തിപ്പിച്ചതിന് അയാൾ കുറ്റക്കാരനാണ്. നിസ്കാരം അദാ ആയിട്ടാണ് പരിഗണിക്കപ്പെടുക എങ്കിലും ആ ഒരു റക്അത്ത് കഴിച്ച് ബാക്കി മൂന്ന് റക്അത്ത് സമയത്തിൻ്റെ പുറത്തല്ലേ ചെയ്തത്, അതിനയാൾ കുറ്റക്കാരനാണ്. നിസ്കാരം അദാ ആയിട്ടാണ് നിർവഹിക്കപ്പെടുന്നത് എങ്കിലും ഒരു റക്അത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ റുക്കൂഅ് സഹിതം കിട്ടുക എന്നാണ് എൻ്റെ അർത്ഥം. ഫാത്തിഹൻ്റെ ഇടയിലാണ് ബാങ്ക് വിളിച്ചതെങ്കിൽ പിന്നെ ഖളാ ആയിട്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. ഇതാണ് എല്ലാ നിസ്കാരത്തിൻ്റെയും ഒരു വശം. അതുപോലെ എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും ളുഹുർ, അസർ, മഗ്രിബ്, ഇശാ, സുബഹി ഈ പറയപ്പെട്ട നിസ്കാരങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിസ്കാരത്തിൻ്റെ ഇടയിൽ ഇതര ചിന്തകൾ കടന്നു വന്നാൽ നിസ്കാരം ബാത്തിലാവുമോ? നമുക്കൊക്കെ ഉള്ളൊരു കുഴപ്പമാണല്ലേ, ഒരുപാട് ചിന്തകൾ നിസ്കാരം തുടങ്ങിയാൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ക്ലാസ്സുകളിലും പറഞ്ഞിരുന്നു, പരമാവധി ചിന്തകളെ കടിഞ്ഞാണിട്ട് നിർത്തുകയും അള്ളാഹുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചൊല്ലുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നൊക്കെ.
ഇങ്ങനെ ഇതര ചിന്തകൾ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ആലോചനകൾ നിസ്കാരത്തിൽ കടന്നു വന്നാൽ നിസ്കാരം ബാത്തിലാകുമോ? പല ആളുകളും ചോദിക്കാറുണ്ടത്. ഫവൈലുൽ മുസല്ലീൻ എന്ന് പറഞ്ഞ സൂറത്തുൽ മാഊനിലെ ആ ആയത്തിൻ്റെ പരിധിയിൽ ഇത്തരക്കാർ വരുമോ? നിസ്കാരം മുഴുവനും ഖുശൂഉയോടെ ആയിരിക്കുക എന്നത് വളരെ പ്രത്യേകമായ സുന്നത്താണ്, പുണ്യകരവുമാണ്. അപ്പോഴാണ് നിസ്കാരം പൂർത്തിയാവുക. ഇത്തരം ചിന്തകൾ കടന്നു വരുന്നതിലൂടെ നിസ്കാരം ബാത്തിലാവുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ പ്രതിഫലം ലഭിക്കൂല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ബാത്തിലാവുന്നില്ല, പക്ഷെ കൂലി ഉണ്ടാവില്ല, അല്ലേ? ബാത്തിലായിട്ടില്ലെങ്കിലും കൂലിയില്ലെങ്കിൽ പിന്നെ നിസ്കാരം കൊണ്ട് എന്താ കാര്യം? അപ്പോൾ നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന ഫവൈലുലിൽ മുസല്ലീൻ എന്ന ആയത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ വ്യാഖ്യാനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിന് ജനങ്ങൾ കാണുമ്പോൾ നിസ്കരിക്കുക എന്നൊരു വ്യാഖ്യാനമുണ്ട്, അല്ലാത്ത സമയത്ത് വിട്ടുകളയുക, അതല്ലെങ്കിൽ മുനാഫിക്കുകളെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിസ്കാരം യഥാർത്ഥ സമയത്ത് വിട്ട് ഖളാ ആക്കുന്നവരാണ് അതുകൊണ്ട് ഉദ്ദേശമെന്നും, അതല്ല ആദ്യ സമയത്ത് നിർവഹിക്കാതെ അവസാന നിമിഷം വരെ കാത്തിരിക്കുന്നവരാണ്, അതല്ല ഖുശൂഇല്ലാതെ അശ്രദ്ധരായി നിസ്കരിക്കുന്നവരാണ് അതുകൊണ്ട് അഭിപ്രായം, അതുകൊണ്ട് ഉദ്ദേശം എന്നൊക്കെ വിവിധ അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫവൈലുലിൽ മുസല്ലീൻ എന്ന ആയത്തിന്, നിസ്കാരക്കാർക്ക് നാശം എന്ന ആ ആയത്തിന് നിരവധി തഫ്സീറുകളുണ്ട്. അതിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ അവസ്ഥകളും വരുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ അവസ്ഥകളിലൊന്നും പെടാതിരിക്കുക. നിസ്കാരത്തിൽ ഖുശൂഉം ഏകാഗ്രതയും ശ്രദ്ധയുമൊക്കെ ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പണ്ഡിതന്മാർ അതിന് വിവിധ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓതുന്നതും ചൊല്ലുന്നതുമെല്ലാം അർത്ഥമാലോചിച്ച് നിർവഹിക്കുക, അള്ളാഹുവിന് മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ചിന്തയുണ്ടായിരിക്കുക, സുജൂദിൻ്റെ സ്ഥലത്തേക്ക് തന്നെ നോക്കുക, റുക്കൂഴും സുജൂദുമൊക്കെ ദീർഘിപ്പിക്കുക തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ പണ്ഡിതന്മാർ ഇത് സംബന്ധമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മൾ മറ്റു ചിന്തകൾക്ക് സ്ഥാനം കൊടുക്കാതെ ഏകാഗ്ര ചിത്തനായി നിസ്കാരത്തിൽ നിലനിൽക്കാൻ ശ്രമങ്ങൾ നടത്തുക. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. ഇപ്പോൾ ഒരുപാട് നിസ്കാരം ഖളാ വീട്ടാനുള്ള ഒരാൾ, അയാൾക്ക് തറാവിഹ് അല്ലെങ്കിൽ മറ്റു സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റുമോ, അത് ഹറാമാണോ? ഇത് നിരന്തരമായി ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംശയമാണ്. നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ അവ ഖളാ വീട്ടണം, ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങണം. ഇതല്ലാതെ മറ്റൊരു പരിഹാരവും നിസ്കാരം ഖളാ ആയതിനില്ല, അല്ലേ? ഖളാ വീട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ എത്രയും വേഗം അത് നിസ്കരിച്ച് വീട്ടുകയാണ് വേണ്ടത്. നിർബന്ധ ബാധ്യത ബാക്കിയായിരിക്കുക സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇനി അതിൽ ചെറിയതായിട്ട് വിശദീകരിക്കാനുണ്ട്, ശ്രദ്ധിക്കണം. കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളാണെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞ് ബാക്കി സമയം മുഴുവനും അത് ഖളാ വീട്ടി തീർക്കാനായി ഒഴിഞ്ഞിരിക്കണം. അത് ഖളാ വീട്ടി തീരുന്നതിന് മുമ്പായി തറാവീഹ് പോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളോ റവാത്തിബ് നിസ്കാരങ്ങളോ ഒന്നും നിർവഹിക്കുന്നത് ഇദ്ദേഹത്തിന് അനുവദനീയമല്ല. എങ്ങനെയാണെങ്കിൽ കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരമാണെങ്കിൽ.
ഇനി കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടതാണെങ്കിലോ, കാരണത്തോടു കൂടി നഷ്ടപ്പെട്ട നിസ്കാരങ്ങളാണ് എങ്കിൽ റവാത്തിബ് നിസ്കരിക്കാം. എന്നിരുന്നാലും ഖലാ വീട്ടിയ ശേഷം റവാത്തിബ് നിസ്കരിക്കുന്നതാണ് നല്ലത്. സുന്നത്തും അങ്ങനെയാണ്. ഇനി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾക്കൊരു കൃത്യമായ കണക്കില്ല നോക്കുക, ഒരു ഏകദേശം ധാരണ വരുന്നത് വരെ നിസ്കരിച്ച് വീട്ടണമെന്നാണ് പണ്ഡിത മതം. അങ്ങനെ ഉണ്ടാവുമല്ലോ ചില ആളുകൾ, പണ്ടത്തെ കാലത്ത് അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിച്ചില്ല, പ്രായപൂർത്തിയായത് മുതൽ ഇതുവരെ, അല്ലെങ്കിൽ ഞാൻ നിസ്കാരം തുടങ്ങുന്നതുവരെ എത്രയോ നിസ്കാരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, കയ്യും കണക്കും ഇല്ല, അല്ലെങ്കിൽ അതിന് കൃത്യമായ കണക്ക് എനിക്ക് കിട്ടൂല എങ്കിൽ ഏകദേശം വർഷങ്ങൾ കണക്കാക്കി അതിന് 5 വക്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് എത്രയാണോ കിട്ടുന്നത് ഒരു ധാരണ വരുന്നത് വരെ നിസ്കരിച്ചു തീർക്കണം. അതേസമയം നഷ്ടപ്പെട്ടു പോയ എല്ലാ നിസ്കാരങ്ങളും മുഴുവനും ഖളാ വീട്ടുമെന്ന് ഉറച്ച തീരുമാനമുണ്ടാവുകയും അതിനായി ദിവസവും പ്രത്യേക കണക്ക് വെച്ച് നിസ്കരിച്ച് പോരുന്നവനും ആണെങ്കിൽ ബാക്കിയുള്ള സമയത്ത് അയാൾക്ക് മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാവുന്നതാണ് എന്ന് ഇമാം ഷർവാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉറച്ച തീരുമാനമെടുത്ത് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി ഇത്ര ദിവസം ഇത്ര ഞാൻ ഖളാ കൂട്ടും ഇങ്ങനെയൊക്കെ നിശ്ചയിച്ച് പോരുന്ന ആളുകളാണെങ്കിൽ, ഒരു കാരണത്തോടുകൂടി നഷ്ടപ്പെട്ടതാണെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റു സുന്നത്തുകളൊക്കെ അദ്ദേഹത്തിന് നിസ്കരിക്കാവുന്നതാണ് എന്നും ഇമാമുമാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി നിസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇൻ കേസ് നഷ്ടപ്പെട്ടു പോയാൽ വളരെ പെട്ടെന്ന് ഖളാ വീട്ടുകയും ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വിഷയമുള്ളത് ഹൈലുകാരികളുമായി ബന്ധപ്പെട്ടിട്ടാണ്. സ്ത്രീ സഹോദരിമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം ഈ വിഷയം. ഹൈലുകാരി ആർത്തവ വിരാമത്തിനു ശേഷം നിസ്കരിക്കേണ്ടത് ഏത് മുതലാണ് എന്നതൊരു സംശയമാണ്. ആർത്തവം നിലച്ചു എന്ന് ഉറപ്പാവുന്നത് എപ്പോൾ മുതലാണ്? ഉറപ്പാകാതെ കുളിച്ച് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ അല്ലേ? അപ്പം പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഹൈല് നിന്നു എന്ന് ഉറപ്പായത് മുതലാണ് നിസ്കരിക്കേണ്ടത്. രക്തം കാണാതിരിക്കുകയും നിന്നോ ഇല്ലേ എന്ന് ഉറപ്പാവാതിരിക്കുകയും ചെയ്തത് സാധാരണ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണെങ്കിൽ മുറിഞ്ഞതായി പരിഗണിക്കുകയും ശുദ്ധിയുടെ നിയമങ്ങൾ അവിടെ ബാധകമാവുകയും ചെയ്യും. എന്നാൽ പതിവ് ദിവസങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഉറപ്പ് വരുന്നതുവരെ കാത്തിരിക്കുകയും വേണം. അതേസമയം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ സമയത്താണ് ഹൈല് തുടങ്ങിയത് എങ്കിൽ ബാങ്ക് വിളിച്ച ശേഷം ഹൈല് തുടങ്ങുന്നതിന് മുമ്പായി വുളൂ ചെയ്യാനും ഫർദ് നിസ്കരിക്കാനും ആവശ്യമായ സമയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം നിർബന്ധമാണ്. അത് നിസ്കരിക്കുന്നതിന് മുമ്പായി ഹൈല് തുടങ്ങിയെങ്കിൽ ഹൈല് മുറിഞ്ഞ ശേഷം അത് ഖളാ വീട്ടേണ്ടതും ആണ്. ഉദാഹരണമായി ഇപ്പോൾ ഉച്ചക്ക് ഒരു മണിക്ക് ളുഹർ ബാങ്ക് വിളിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം, അപ്പോൾ ഉച്ചക്ക് 1 മണിക്കാണ് ഹൈല് തുടങ്ങിയതെങ്കിൽ ആ ളുഹർ നിസ്കാരം ആ പെണ്ണിന് നിർബന്ധമാണ്. കാരണം എന്താ? ഹൈല് തുടങ്ങുന്നതിന് മുമ്പായി അത് നിസ്കരിക്കാനുള്ള ഒളു എടുക്കാനുള്ള സമയം നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹൈല് തുടങ്ങുന്നതിന് മുമ്പായി അത് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഹൈല് മുറിഞ്ഞ ശേഷം പിന്നെ അത് ഖളാ വീട്ടേണ്ടതാണ്.
അതുപോലെ തന്നെ അതിനൊരു കാര്യം ചെയ്താൽ മതി. പെണ്ണുങ്ങൾ പ്രത്യേകമായി ഹൈദ് തുടങ്ങാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ നിസ്കാരത്തിൻ്റെ സമയമായ ഉടനെ നിസ്കരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അല്ലാത്ത പക്ഷം ഈ പറയപ്പെട്ടതുപോലെ നിസ്കാരം ഖളാ ആവും. ഖളാ ആവുന്നത് കുറ്റകരമാണ്, അല്ലേ? ഇനി ഹൈദ് മുറിയുന്നിടത്തും ഈ വിഷയം ശ്രദ്ധിക്കേണ്ടതാണ്. മുറിഞ്ഞത് മുതൽ നിസ്കാരം നിർബന്ധമാണ്. അടുത്ത കുളിയുടെ സമയമാകുന്നതുവരെ കാത്തിരിക്കാൻ പാടുള്ളതല്ല. കുളിൻ്റെ സമയം, എന്നും കുളിക്കണ സമയം, അതുവരെ കാത്തിരിക്കാൻ പാടില്ല. മുറിഞ്ഞതുപോലെ നിസ്കാരം നിർബന്ധമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മഗ്‌രിബിൻ്റെ സമയമായ ശേഷമാണ് ഹൈദ് മുറിഞ്ഞതെങ്കിൽ ഉടനെ കുളിച്ച് മഗ്‌രിബ് നിസ്കരിക്കേണ്ടതാണ്. കുളിക്കാൻ രാവിലെ വരെയോ മറ്റോ കാത്തിരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന പക്ഷം മഗ്‌രിബും ഇശാവും ഖളാ ആവുന്നതാണ്, അത് കുറ്റകരവുമാണ്. ഒരു നിസ്കാര സമയത്ത് മുറിഞ്ഞ് ഉറപ്പ് വരുത്താനായി അടുത്ത നിസ്കാരം വരെ കാത്തിരിക്കുകയും അടുത്ത നിസ്കാര സമയത്ത് മുറിഞ്ഞു എന്ന് ഉറപ്പാകുകയും ചെയ്താൽ ആദ്യ നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. ഉദാഹരണം, ളുഹുറിൻ്റെ സമയത്ത് രക്തം മുറിഞ്ഞു, ഇനിയും ഉണ്ടാവുമോ ഇല്ലേ എന്ന സംശയം ബാക്കിയായതിനാൽ അസർ വരെ കാത്തിരുന്നു. അസറായിട്ടും ഉണ്ടാവാത്തതിനാൽ മുറിഞ്ഞു എന്ന് ഉറപ്പായി, അല്ലേ? അങ്ങനെ വന്നാൽ ഹൈള് മുറിഞ്ഞത് ളുഹറിൻ്റെ സമയത്താണ് എന്നതിനാൽ ളുഹുർ നിസ്കാരം കൂടി അവൾക്ക് നിർബന്ധമാണ്. അത് അസറിൻ്റെ സമയത്ത് ഖളാ വീട്ടേണ്ടതുമാണ്. ഇനി മറ്റൊരു മസ്അല കൂടി ഇതിലുള്ളത്, ഹൈള് മുറിയുന്നത് അസർ നിസ്കാരത്തിൻ്റെ സമയത്താണെങ്കിൽ ളുഹുർ നിസ്കാരവും കൂടി ഖളാ വീട്ടണം എന്നതാണ് പ്രബലമായ അഭിപ്രായം. അതുപോലെ തന്നെ ഇശാഇൻ്റെ സമയത്താണ് ഹൈള് മുറിഞ്ഞതെങ്കിൽ മഗ്‌രിബ് നിസ്കാരവും കൂടി ഖളാ വീട്ടണം. ഇതിന് കാരണമായി പണ്ഡിതന്മാർ ഫുഖഹാക്കൾ പറയുന്നത്, ജംഅ് ആക്കുമ്പോൾ ളുഹുറിന് അസറിൻ്റെ സമയവും മഗ്‌രിബിന് ഇശാഇൻ്റെ സമയവും കൂടി വിശാലമായ അർത്ഥത്തിൽ ലഭിക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അസറിൻ്റെ സമയത്താണെങ്കിൽ ളുഹുറും ഇശാഇൻ്റെ സമയത്താണെങ്കിൽ മഗ്‌രിബും കൂടെ നിസ്കരിക്കണം എന്നത് പ്രബലമായ അഭിപ്രായമാണ്. അങ്ങനെ ചെയ്യലാണ് ഏറ്റവും നല്ലത്. മറ്റൊരു അഭിപ്രായം അവിടെയുണ്ട്, അത് സാന്ദർഭികമായി ആ മസല പറഞ്ഞു എന്ന് മാത്രം. ഇനി മറ്റൊരു സംശയം പല ആളുകൾക്കും, ഖളാ ആയ നിസ്കാരങ്ങളുണ്ട്, അത് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയത്ത് ഖളാ വീട്ടാമോ? നിസ്കാരം ശക്തമായ കറാഹത്തുള്ള ചില സമയങ്ങളുണ്ട്. നിസ്കരിക്കാൻ പാടില്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ നിസ്കാരം ശക്തമായ കറാഹത്തുള്ള ചില സമയങ്ങൾ. ഇപ്പോൾ ഉദാഹരണം, സുബഹിയുടെ സമയം, സുബഹി നിസ്കരിച്ച ശേഷം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തോളം ഉയരുന്ന ഏകദേശം ഒരു 20 മിനിറ്റ് വരെ, 15 മുതൽ 20 മിനിറ്റ് വരെ നിസ്കാരം കറാഹത്താണ്. അതേപോലെ അസറിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിസ്കാരം കറാഹത്താണ്, ശക്തമായ കറാഹത്താണ്. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം നട്ടുച്ച നേരം എന്ന് പറഞ്ഞാൽ സൂര്യൻ നേരെ മധ്യത്തിൽ നിൽക്കുന്ന സമയം, അപ്പോഴും നിസ്കരിക്കാൻ പാടില്ല, കറാഹത്താണ്. ഇതാണ് ആ സമയങ്ങൾ. അപ്പോൾ ഈ സമയത്ത് നിസ്കാരം ഖളാ വീട്ടാൻ പറ്റുമോ? നമുക്ക് പറയാം. ഈ സമയത്ത് പ്രത്യേക കാരണമില്ലാത്ത നിസ്കാരങ്ങളും, ഉദാഹരണമായി നിരുപാധികമായ സുന്നത്ത് നിസ്കാരം അല്ലെങ്കിൽ തസ്ബീഹ് നിസ്കാരം, ഇത് പ്രത്യേക കാരണമില്ലാത്ത നിസ്കാരങ്ങളാണ്. ഈ നിസ്കാരങ്ങളോ അതല്ലെങ്കിൽ പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരം, പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇഹ്റാമിൻ്റെ നിസ്കാരം അല്ലെങ്കിൽ ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം, ഇഹ്റാമിൻ്റെ നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പിന്നെ എന്താണ് പറയുക, നിസ്കരിച്ചതിന് ശേഷമാണ് ഇഹ്റാം കെട്ടുക അല്ലേ? അപ്പോൾ കാരണം പിന്തി വരികയാണ് ചെയ്യുന്നത്. അതേപോലെ ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നതിന് മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരമാണ്, അതിൻ്റെ കാരണം അതിന് ശേഷമാണ് ഉണ്ടാവുന്നത്. ഇതാണ് പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണവുമില്ലാത്ത നിസ്കാരങ്ങളും പിന്തിയ കാരണങ്ങളുള്ള നിസ്കാരങ്ങളും ഈ സമയത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അതേസമയം തവാഫിൻ്റെ സുന്നത്ത്, തഹിയ്യത്ത് നിസ്കാരം പോലെയുള്ള മുന്തിയ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ തഹിയ്യത്ത് പുറപ്പെടാൻ നിസ്കരിക്കുക, പള്ളിയിൽ കടന്നു, ആ കാരണം ആദ്യം ഉണ്ടായി പിന്നെയാണ് നിസ്കരിക്കുക അല്ലേ? തവാഫിൻ്റെ സുന്നത്ത് പറഞ്ഞാൽ തവാഫ് കഴിഞ്ഞ് പിന്നെയാണ് സുന്നത്ത് നിസ്കരിക്കുക. അപ്പോൾ കാരണം മുന്തിയിട്ടുണ്ട്. ഇങ്ങനെ മുന്തിയ കാരണമുള്ള നിസ്കാരങ്ങളോ അതല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരമോ നഷ്ടപ്പെട്ടു പോയ ഫർളോ സുന്നത്തോ ആയ നിസ്കാരങ്ങളോ ഒക്കെ ഈ സമയത്തും നിർവഹിക്കാവുന്നതാണ്. അതിന് യാതൊരു വിരോധവും ഇല്ല. ഫർള് നിസ്കാരം ഖളാ ആയത് എത്രയും വേറെ നിസ്കരിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ സമയത്താണെങ്കിൽ പോലും അത് ഖളാ വീട്ടണം, അതിന് കുഴപ്പമില്ല. പക്ഷെ ആ സമയത്ത് തന്നെ നിസ്കരിക്കുമെന്ന് കരുതി അങ്ങോട്ട് മാറ്റി വെക്കുന്നത് കുറ്റകരമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നും പണ്ഡിതന്മാർ പറയുന്നു. നമ്മളങ്ങനെ നിർവഹിച്ചു വരുന്ന കൂട്ടത്തിൽ ആ സമയത്തും നിർവഹിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ ഇത് സംബന്ധമായി നമുക്ക് പറയാം, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.